എനിക്ക് ഒരു അൺഫോർഗറ്റബിൾ ആയിട്ടുള്ളൊരു മെമ്മറി വന്നിട്ട് ഞാൻ ട്രെയിനിങ് പീരീഡിലാണ് സംഭവിക്കുന്നത്. അത് നമ്മുടെ തൃശ്ശൂർ തന്നെയായിരുന്നു. ആ, ശക്തൻ സ്റ്റാൻഡിന്റെ തൊട്ടടുത്തായിട്ട് അവിടെ ഒരു ഡെന്റൽ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ആ, വളരെ ഒരു ചെറിയ സ്റ്റുഡിയോ ആണ്. അപ്പം നമ്മൾ ഡെന്റൽ സ്റ്റുഡിയോ we know, അവിടെയാണ് നമ്മളുടെ ടീത്ത് ബ്രേസസ് ഇല്ലെങ്കിൽ ആ ഡെന്റൽ എക്യുപ്മെന്റ്സ്, ആ ഒരു ഡെന്റൽ കോളേജിന് ആവശ്യമായിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ആ സമയത്ത് ആ, നമുക്കൊരു കോള് വരാണ്. ആ, ഞാൻ ട്രെയിനിങ് പീരീഡിലാണ്. അപ്പോൾ ഫോറൻസിക് ലാബിലേക്ക് ഒരു കോള് വരുന്നു, ഇതേപോലെ ഈ സ്റ്റുഡിയോയിൽ നമുക്ക് സ്മെല്ല് വരുന്നുണ്ട് പുറത്തേക്ക് എന്നുള്ള രീതിയിൽ, which is like ഒരു ഡെഡ് ബോഡി സ്മെല്ലാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് നമ്മൾ വേഗം നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ കിറ്റെല്ലായിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ റീച്ച് ആവുന്ന സമയത്ത് ഓൾറെഡി ഇപ്പൊ നമ്മൾ പറഞ്ഞ പ്രൊസീജിയേഴ്സിലെല്ലാം പോലീസ് ഓഫീസേഴ്സും ഒക്കെ അവിടെ പ്രസന്റ് ആണ്. അതിനുശേഷം നമ്മളത് ആം, അതിന്റെ ഷട്ടർ എല്ലാം ഓപ്പൺ ചെയ്ത് നമ്മൾ അകത്തേക്ക് എക്സ്പേർട്സ് ആണ് ഫസ്റ്റ് കയറുന്നത്. Because അതിന് മുന്നേ ഓഫീസേഴ്സ് കയറുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈറ്റ് ബി ഈ ക്രിമിനലിന്റെ ഇപ്പം ഏതെങ്കിലും ഒരു ടൈപ്പ് ഓഫ് ഇമ്മീഡിയറ്റ് ക്രൈം ആണെങ്കിൽ ഈ ക്രിമിനലിന്റെ അല്ലാതെ മറ്റെന്തെങ്കിലും ആ, മറ്റാരുടെയെങ്കിലും തെളിവുകൾ വന്നിട്ട് അവിടെ അവശേഷിക്കാം. ലൈക്ക് ഇപ്പം ഒരു പോലീസ് ഓഫീസർ നമ്മൾ എക്സ്പേർട്സ് വന്ന് ആ തെളിവുകൾ ശേഖരിക്കുന്നതിന് മുന്നേ കയറുകയാണെങ്കിൽ ആം, അവിടെ അദ്ദേഹത്തിന്റെ ഫിംഗർ പ്രിന്റ്സോ ഇല്ലെങ്കിൽ ഷൂ പ്രിന്റ്സോ ഫുട് പ്രിന്റ്സോ ഇല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന സമയത്ത് അവരുടെ സലൈവിയോ ഇതൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ആവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം അന്നത്തെ കേസിൽ ഇതേപോലെ ഓഫീസേഴ്സ് പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മൾ എക്സ്പേർട്സ് ആണ് ഫസ്റ്റ് ഷട്ടർ ഓപ്പൺ ചെയ്ത് എൻറ്റർ ആവുന്നത്. എൻറ്റർ ആവുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു സീൻ വന്നിട്ട് ഒരു ആ, രണ്ടാളുകളുണ്ട്. അതിൽ ഒരു man who is like around forty five to fifty years age ഉണ്ടാവും. അതേപോലെ ഒരു സ്ത്രീ ഉണ്ട്. ആള് വന്നിട്ട് അറൗണ്ട് ഒരു like which is a young girl ആണ്, like twenty two to twenty five അത്രയാണ് ആൾക്ക് ഏജ് കാണുള്ളൂ നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ നോക്കുന്നത് ഒരു ഏജ് ഇതാണ്. അപ്പൊ നമുക്ക് അപ്പൊ തന്നെ നമുക്ക് ആം, ആ ഒരു സീൻ വന്നിട്ട് ഗസ് ചെയ്യാൻ പറ്റും, so what type of crime it is. അപ്പൊ നമ്മൾ നോക്കുമ്പം ഇവരുടെ പൊസിഷൻ എന്ന് പറയുന്നത് ആം, നമുക്ക് നോക്കുമ്പോൾ തന്നെ ആ ഒരു സീനിന്റെ ഒരു സർക്കംസ്റ്റൻസ് മനസ്സിലാക്കാൻ പറ്റുന്നത് which is like something a sexual thing that has happen in between them. So അവരുടെ രണ്ടുപേരുടെയും നമ്മുടെ ബോട്ടം സൈഡ് എന്ന് പറയുന്നത് നേക്കഡ് ആയിരുന്നു. ടോപ്പ് സൈഡ് മാത്രമാണ് ക്ലോത്ത്സ് എല്ലാം ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പോലീസ് ഓഫീസേഴ്സ് അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് റെസ്പോണ്ടിങ് ഓഫീസർ വന്ന് അതെല്ലാം ക്ലോസ് ചെയ്ത്, because we have to, ഇപ്പൊ ഒരു ഡെഡ് ബോഡി ആണെങ്കിലും the first thing we have to respect them. അപ്പൊ നമ്മൾ അത് അവരുടെ ഒരു പ്രൈവസി നമ്മൾ വയലേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പം അത് ഡെഡ് ബോഡി ആണെങ്കിലും അപ്പൊ നമ്മളത് ചെയ്തു, അവരെ പ്രോപ്പർലി കവർ ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ എവിഡൻസ് അനാലിസിസിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് തിങ് ഡെഡ് ബോഡിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തെല്ലാം എവിഡൻസ് നമുക്ക് ഡെഡ് ബോഡിയിൽ കാണാൻ പറ്റും. പക്ഷെ അന്ന് നമുക്ക് ഫസ്റ്റ് തിങ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത് which is like a poisoning case.
Because ഇപ്പൊ നമുക്ക് ചില കേസസ് എല്ലാം, ചില കേസസ് മാത്രമല്ല, for almost all the cases നമുക്ക് ആ സീൻ കണ്ട് തന്നെ പാതി കാര്യങ്ങൾ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും. ലൈക്ക് എന്തൊക്കെയാണ് അവിടെ നടന്നത്, ഇല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ക്രൈം ആയിരിക്കും, പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ചെയ്തൊരു കൊലപാതകമാണോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് സൂയിസൈഡ് ആണോ, അങ്ങനെയെല്ലാം നമുക്ക് സീനിൽ നിന്ന് തന്നെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ നോക്കുമ്പോൾ അവരുടെ ബോഡിയിൽ like pink, which is like a reddish patches എല്ലാം കാണാൻ പറ്റും. അതേപോലെ നുരയും പതയെല്ലാം നമ്മുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും ഹാൻഡ്സ് ഹോൾഡ് ചെയ്താണ് കിടക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ട്. സോ സ്റ്റാർട്ടിങ്ങിൽ നമുക്കിപ്പം നമുക്കിതെല്ലാം പറയുമ്പോൾ ഗസ് ചെയ്യാൻ പറ്റുന്നത് there are two possibilities. One thing accidental poisoning ആവാം. The second thing which is a suicide. Suicide മത്ലബ് ഇപ്പം നമ്മൾ എന്തെങ്കിലും പോയിസൺ അവരെ എടുത്ത് കഴിച്ച് അങ്ങനെ മരിച്ചതാവാം. അപ്പം നമ്മൾ ഡെഡ് ബോഡി അനലൈസ് ചെയ്യുന്ന സമയത്ത് കണ്ടത് അവരുടെ കൈകൾ വന്നിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു സ്ത്രീയുടെയും ഈ പുരുഷന്റെയും വന്നിട്ട്. അതേപോലെ നമ്മുടെ വായിൽ നിന്ന് നുരയും പതയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവരുടെ ശരീരം ഫുള്ളായിട്ട് നോക്കുന്ന സമയത്ത് ഒരു ചുവന്ന രീതിയിൽ റെഡിഷ് കളർ പാച്ചസ് ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് പോസിബിലിറ്റി ആയിട്ട് ചിന്തിക്കാൻ പറ്റുന്നത് ഒരു പോയിസണിങ് കേസാണ്. ഈ പോയിസണിങ്ങിലും വന്നിട്ട് നമുക്ക് ഒരുപാട് ഡിവിഷൻസ്, ഇപ്പം ആക്സിഡന്റൽ പോയിസണിങ് ഉണ്ട്, നാച്ചുറൽ പോയിസണിങ് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പം ഇതിൽ ഇതിലും എഗെയിൻ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് അവരെ ആത്മഹത്യ ചെയ്തതാണോ, because അവരെ അറിഞ്ഞുകൊണ്ടാണോ ഈ പോയിസൺ അകത്ത് ചെന്നത്, അതോ ആക്സിഡന്റൽ മറ്റേതെങ്കിലും വഴി അവർ അറിയാതെ അവർ ഈ സെക്ഷൽ ഒരു തിങ്ങിൽ ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്ത് വന്ന പോയിസണിങ് ആണോ. സോ അത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഇനി അറിയേണ്ടത് ആ റൂമിലെ ഓരോ കാര്യങ്ങളാണ്. എന്തൊക്കെ ഒബ്ജക്ട്സ് ആ റൂമിൽ വെച്ചിട്ടുണ്ട്, അതേപോലെ ആ റൂമിൻ്റെ എയർ കണ്ടീഷനിങ് ലെവൽ എങ്ങനെയാണ്, വെന്റിലേഷൻ ഉണ്ടോ പ്രോപ്പർലി. സോ ഇതെല്ലാം നമ്മൾ നോക്കണമായിരുന്നു. അത് നോക്കുന്ന സമയത്ത് ഒരു ജനറേറ്റർ ഉണ്ടായിരുന്നു നമ്മുടെ റൂമിൽ. And you know that is dental studio. അപ്പം യൂഷ്വലി ആ ജനറേറ്റർ നമ്മൾ നോക്കുമ്പോൾ ആൻഡ് നമുക്ക് തന്നെ ഇത് വന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഇവർ അവിടെ ഏതോ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് mostly the chances that door correct complete ആയിട്ട് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ക്ലോസ്ഡ് ആയ ഒരു റൂമിനുള്ളിൽ ജനറേറ്റർ ഒരുപാട് നേരം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ഈ ജനറേറ്ററിൽ നിന്ന് വിഷവാതകങ്ങൾ പുറത്തേക്ക് വരും. അപ്പം അത് നോക്കുമ്പം വിഷവാതകങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട് ടോക്സിക് ഗ്യാസസ്. പക്ഷേ ഈ ടോക്സിക് ഗ്യാസസിൽ ഏത് ഗ്യാസാണ് ഇവരുടെ ബോഡിയുടെ അകത്ത് ചെന്നതെന്ന് നമുക്ക് അറിയണം. അപ്പം നമുക്കിപ്പോൾ അറിയാം, നമ്മളൊരു റൂമിലുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും സ്വന്തം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മളൊരു റൂമിലിരിക്കുന്നു, ഏതെങ്കിലും പുറത്തേക്ക് ഒരു വിഷവാതകം വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയാൻ പറ്റും. Because ഏതെങ്കിലും ഒരു കളർ ഉണ്ടാവും അതിന്, അല്ലെങ്കിൽ നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ നോർമലി ഓക്സിജൻ എടുക്കുന്ന പോലെ ശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മൾ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഗ്യാസാണ് ശ്വസിക്കുന്നത്, ഓക്സിജൻ അല്ലാതെ. പക്ഷേ ഇവരുടെ പൊസിഷൻ എന്ന് പറയുന്നത് കൈകൾ കോർത്തിട്ട് അങ്ങനെ തന്നെ അവർ എങ്ങനെയാണോ ആ സെക്ഷുവൽ തിങ്ങിൽ ഏർപ്പെട്ട് അതേപോലെ തന്നെ അവർ കിടക്കുകയാണ്. അപ്പം അവർക്ക് പുറത്തേക്ക് ഓടാനോ അല്ലെങ്കിൽ അതിനുള്ളൊരു തിങ്കിങ് പ്രോസസ്സ് അവിടെ വന്നിട്ടില്ല. അപ്പം അതിൻ്റെ മെയിൻ റീസൺ നമ്മൾ നോക്കുമ്പോൾ മോസ്റ്റ്ലി ഏതെങ്കിലും കളർലെസ് ആൻഡ് ഓർഡർലെസ് ഗ്യാസ് ആയിരിക്കണം ഇവർ ശ്വസിച്ച് കാണാം. That means ഏതെങ്കിലും മണം,
ഗന്ധമില്ല, പ്രത്യേക ഗന്ധമില്ല, കളറുമില്ലാത്ത, നിറം നിറമില്ലാത്ത.
ആ പ്രത്യേക അതെ പ്രത്യേക തരം ഗന്ധവുമില്ലാത്ത അതേപോലെ കളറുമില്ലാത്ത ഏതോ ഒരു വാതകമാണ് ഇവർ ശ്വസിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ അതിലേക്ക് നമ്മൾ നോക്കുമ്പം നമുക്ക് കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്യാൻ പറ്റിയത് the gas was carbon monoxide. ഇപ്പൊ കാർബൺ മോണോക്സൈഡ് ഒരുപാട് പേർക്ക് അറിയായിരിക്കും. അതിന് നമുക്ക് കളർലെസ് ആണ്, ഓർഡർലെസ് ആണ്. ഇപ്പൊ നമുക്കൊരു റൂമിലിരുന്ന് നമ്മൾ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ സാധിക്കില്ല നമ്മൾ ഈ വാതകം ശ്വസിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന വാതകത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ശരീരം നമുക്കറിയാം ബ്ലഡ് ആണ് മോസ്റ്റ്ലി, ബ്ലഡ് ഫ്ലോ കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ബ്ലഡിൽ വന്നിട്ട് ഓക്സിജൻ, ഇപ്പൊ ബ്ലഡിന്റെ ഒരുപാട് ഫങ്ഷൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ട്രാൻസ്പോർട്ടേഷൻ ആണ് അതിൻ്റെ ഒരു ഫങ്ഷൻ. That means ഇപ്പം നമ്മുടെ ശരീരഭാഗത്തിലേക്ക് എല്ലാം ഓക്സിജൻ വന്ന് കൊടുക്കുന്നത് നമ്മുടെ ബ്ലഡാണ്. അപ്പം ഈ ബ്ലഡ് എങ്ങനെയാണ് ഓക്സിജൻ നമ്മുടെ ശരീര ഭാഗങ്ങളിലേക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു ഘടകം നമ്മുടെ ബ്ലഡിലുണ്ട്. അതിന്റെ മെയിൻ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ബ്ലഡിന് ചുവന്ന കളർ നൽകുന്നത്. പക്ഷേ ഈ ഹീമോഗ്ലോബിന് ഇനിയുള്ളൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹീമോഗ്ലോബിനാണ് നമ്മുടെ ഓക്സിജന്റെ ഒപ്പം ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിനായിട്ട് നമ്മുടെ ബോഡി പാർട്സിലേക്കെല്ലാം എത്തുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഓരോ ബോഡി പാർട്സിനും നമുക്ക് ഡെയിലി വേണ്ട ഓക്സിജൻ എല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നത് ബ്ലഡ് ഫ്ലോ മൂലം. പക്ഷേ ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഈ ഗ്യാസ് നമ്മുടെ ബോഡിയിലേക്ക് കയറുമ്പോഴുള്ള പ്രത്യേകത, ഈ കാർബൺ മോണോക്സൈഡ് കാർബൺ വന്നിട്ട് ഈ ഓക്സിജനെ റീപ്ലേസ് ചെയ്യുന്നു. അപ്പോൾ എന്ത് സാധിക്കും? കാർബൺ മോണോക്സൈഡ് ഈ കാർബൺ വന്ന് ഹീമോഗ്ലോബിനായിട്ട് ലിങ്ക് ചെയ്ത് കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഇനിയൊരു പദാർത്ഥം ഉണ്ടായി. ഈ ഒരു എലമെന്റ് ആണ് നമ്മുടെ വേരിയസ് ബോഡി പാർട്സിലേക്ക് ഫ്ലോ ചെയ്യുന്നത്. അപ്പം ഓക്സിജൻ വന്ന് നമ്മുടെ ബോഡി പാർട്സിന് ലഭിക്കാതെ വരികയും അതിന് പകരമായി കാർബൺ റീച്ച് ആവുകയും ചെയ്യുന്നു. സോ ആ ഭാഗങ്ങളിലെല്ലാം നമുക്ക് എന്ത് സാധിക്കും? അപ്പം നമ്മുടെ സെൽസ് വന്നിട്ട് ഡൈ ആവാണ്. ഇപ്പം നമ്മുടെ ഓരോ കോശങ്ങൾ കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കോശങ്ങൾക്കെല്ലാം ഡെയിലി വേണ്ട ഓക്സിജൻ ആവശ്യമാണ്, എങ്കിൽ മാത്രമേ ഇതിന് നന്നായി ഫങ്ഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ കോശങ്ങളിലേക്ക് ഓക്സിജന് പകരം കാർബൺ ആണ് റീച്ച് ആവുന്നതെങ്കിൽ ആ സെൽസ് വന്നിട്ട് ഡിസ്ട്രോയ്, ഡൈ ആവാനുള്ള, which is like we can say autolysis, അങ്ങനെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സെൽസ് ഡൈ ആവുന്ന ആ ഒരു സമയത്താണ് നമുക്ക് ഈ നുര പത എല്ലാം വായിൽ നിന്ന് വന്ന് ആ ഒരു പോയിസണിങ് കേസായിട്ട് വരുന്നത്. ഇനി നമ്മൾ കണ്ടത് അവരുടെ ബോഡിയിൽ, രണ്ടാളുടെയും ബോഡിയിൽ വന്നിട്ട് ആ ഒരു പിങ്ക് ഇല്ലെങ്കിൽ റെഡിഷ് കളർ പാച്ചസ് ഉണ്ടായിരുന്നു. അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർബൺ മോണോക്സൈഡ് നമ്മുടെ ബ്ലഡിൽ വന്ന് മിക്സ് ആവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു കളറാണ്, which is like very reddish. Normal ബ്ലഡിന്റെ കളറല്ല, which is like a pink or purplish colour. So ആ ഒരു കളറാണ് ഇവരുടെ ബോഡിയുടെ പുറത്തേക്ക് വന്നിട്ട് സ്കിന്നിന്റെ പുറത്തേക്ക് വരുന്നത്. ഈ കളറും വന്നിട്ട് നമുക്ക് ഡയറക്ട്ലി കണ്ടിട്ട് ഊഹിക്കാനായിട്ട് സാധിക്കില്ല ഇത് കാർബൺ മോണോക്സൈഡ് ആണെന്ന്, because it really depends upon the areas of the body. Like ഇപ്പൊ ഡിഫറെന്റ് ഏരിയാസിലായിരിക്കും, ഇപ്പൊ എല്ലാ ആ ബോഡിയിലെ എല്ലാ ഏരിയാസിലും ആ പിങ്കിഷ് കളർ ഉണ്ടാവില്ല, പല പല ഡിഫറെന്റ് ഏരിയാസിലായിരിക്കും. അതേപോലെ നമ്മുടെ ആ ബോഡി എത്ര നാളായതാണോ അതിനനുസരിച്ചും ഈ ഒരു കളർ വ്യത്യസ്തമാവാം. ഇപ്പൊ നമ്മുടെ ബോഡി ഫ്രഷ് ആയിട്ട് ഒരു വിത്തിൻ ടു ടു ത്രീ ഡേയ്സിനുള്ളിലാണെങ്കിൽ അതിന്റെ കളർ റെഡിഷ് ആയിരിക്കും. ഇത് തന്നെ മൂന്ന് ദിവസത്തിലധികം ആ ഒരു ബോഡിക്ക് പഴക്കമുണ്ടെങ്കിൽ ഈ കാർബൺ മോണോക്സൈഡ് മൂലം വന്ന പോയിസണിങ് മൂലം വന്ന ബോഡിയുടെ കളർ എന്ന് പറയുന്നത് പേർപ്പിളിഷ് കളറായിരിക്കും. ഇനിയും ദിവസങ്ങൾ മാറുന്തോറും അതിന്റെ colour it turns to brown then to black. അപ്പൊ നമ്മൾ ഇതും ഒരു മെയിൻ ഫാക്ടറാണ് നമ്മുടെ ഫോറൻസിക് എക്സ്പേർട്സിന്. ഈ കളർ നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ആ ബോഡിയുടെ ടൈം ഓഫ് the death.